ഫർവാന് നല്ല ടെൻഷൻ ഉണ്ടെന്നാണല്ലോ പറഞ്ഞേ.
ഓളാ ഡെലിവറി അകത്ത് പോയ ടൈം നല്ല ടെൻഷൻ അടിക്കും.
പോയ ടൈം ഇവൻ തള്ളും.
ഫർവാൻ തന്ത വൈബാവാൻ തുടങ്ങി.
ടെൻഷൻ ഇപ്പോ അവനാണെങ്കിലും
അല്ല, അത് ഇവളെ കാര്യത്തിൽ, അതായത് ഇവളന്ന് ദുബൈ, നീ ദുബൈക്ക് പോയല്ലോ അന്ന്, ഇവളെ അമ്മ ഒന്ന് ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവിടെ ഫ്ലൈറ്റ് കയറിയത് മുതൽ എനിക്ക് സമാധാനം ഇല്ല. ഫ്ലൈറ്റ് അവിടെ എത്തുന്നവരെ ഞാനിങ്ങനെ മൊബൈലിൽ ആപ്പെല്ലാം ഡൗൺലോഡ് ആക്കിയിട്ട് ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അവിടെ എത്തി കഴിഞ്ഞിട്ടാകുമ്പോ സമാധാനമായി. അങ്ങനത്തെ ഒരു ഓവർ മൈൻഡാണ്.
ഇറങ്ങ ചേട്ടായി.
കേറേട്ടൻ തന്നെ. എങ്ങനെയുണ്ട് ഫർവാന്റെ കെയറിങ് ഒക്കെ?
ഈ പ്രഗ്നന്റ് ആവുമ്പോ ഉള്ള സ്പെഷ്യൽ കെയർ അങ്ങനെയൊന്നും തന്നില്ല കേട്ടാ.
അതെ, അങ്ങനെ ഒന്നുമില്ല, ഓൾറെഡി ഉണ്ടതുപോലെ തന്നെ.
ഉള്ളതുപോലെ തന്നെ.
അതെ, പഴയ പോലെ തന്നെ.
ഞാനാണ് പ്രഗ്നന്റ് എങ്കിൽ ഞാൻ അവന് ചോറ് വാരി കൊടുക്കണം. ഞാൻ ചിലപ്പം പറയും വയ്യടാ വയ്യടാ ഇരിക്കാൻ വയ്യടാ, നീ ഇഷ്ടമുള്ളിടത്തിരുന്ന് വാരിത്താ.
കൊച്ചു വന്നാ കൊച്ചിനെടുത്ത് മാറ്റി.
അത് ഇവളും എൻ്റെ ഉമ്മ ഉണ്ടെങ്കിൽ വാരി തരുമ്പോ ഞാൻ കഴിക്കും.
വാരിത്തരണം. പാതിരാത്രി ചായ കുടിക്കാൻ പോണം, ഉറങ്ങിക്കിടക്കണ നമ്മൾ കുത്തി എണീപ്പിക്കും.
അതെ,
ചിലപ്പോ ഒന്നും പറയൂല, എന്നാലും 3-4 മണിയാകുമ്പോ ചായ കുടിക്കാൻ പോകാൻ പട്ടാമ്പി.
ഇവളെ കൊണ്ട് ചായ കുടിക്കാൻ പോകും. ഉമ്മാനെ കൊണ്ട് വീട്ടിലുണ്ടെങ്കിൽ രാത്രി ചായ ഉണ്ടാക്കിപ്പിക്കും.
സ്മൃതിക്ക് എങ്ങനെ കുക്കിംഗ് ഒക്കെ അറിയോ?
അതെ, മാഗി ഉണ്ടാക്കുമല്ലോ,
അങ്ങനല്ല, അവസരം അനുസരിച്ച് ഇപ്പം കുക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വന്നാൽ കുക്ക് ചെയ്യുക, അല്ലാതെ ഡെയിലി കുക്കിംഗ് ഒന്നും ഞാൻ ചെയ്യലില്ല.
ഇല്ല,
മാഗി ഉണ്ടാക്കുമല്ലോ ഇടയ്ക്കിടയ്ക്ക്.
നീ അതുപോലെ ഉണ്ടാകൂലല്ലോ.
കിട്ടിയാ കഴിക്കും.
നമ്മളൊന്നും വയ്യാതെ നടന്നാ അവന് ചായ പോലും ഇട്ട് തരൂല.
ചായ വാങ്ങിക്കൊടുക്കും.
വാങ്ങി തരുന്നുണ്ടല്ലോ,
അതെ,
അത് മതിയല്ലേ.
അതന്നെ വലിയ കാര്യം. എന്തേലുമൊക്കെ കുടിച്ചാ പോരെ.
എന്തെങ്കിലും പറഞ്ഞാലൊക്കെ വാങ്ങിത്തരും, അല്ലാതെ അനങ്ങിയുള്ള പണിയൊന്നും എടുക്കൂല.
വിയർപ്പിന്റെ അസുഖമുള്ളോണ്ടാ. നിങ്ങള് ഇപ്പോഴാണ് യൂട്യൂബ് തുടങ്ങിയത്, instagram മാത്രമായിരുന്നു, ഇപ്പോഴാണ് യൂട്യൂബ് തുടങ്ങിയത്. അതെങ്ങനെ ഉണ്ടായിരുന്നു യൂട്യൂബിലേക്ക്?
യൂട്യൂബ് സത്യം പറഞ്ഞാൽ ഇവൾക്കൊന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ല ഇതിനോട്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ബേബിയെല്ലാം വന്നിട്ട് എന്തായാലും വീട്ടിലിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് വീഡിയോ എല്ലാം അതിൽ ചെയ്യാം, അതാവുമ്പോ എന്തെങ്കിലും വരുമാനം കിട്ടുമെങ്കിൽ അതുമായിട്ട് ഒരു ബോണസ് അല്ലേ വിചാരിച്ചിട്ട് ആ ഒരു രീതി.
ഒന്ന് യൂട്യൂബ് ലോങ് ആയിട്ട് എടുക്കണം, പിന്നെ ഒരു വൃത്തിയൊക്കെ ഉണ്ടല്ലോ, അവർ എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്.
മടിയാന്ന് പക്ഷെ.
പിന്നെ യൂട്യൂബിൽ ഫിൽറ്റർ ഇടാനും പറ്റൂല.
അതാണ് മെയിൻ റീസൺ.
അതൊന്നാമത്. അതൊന്ന്. പിന്നെ എന്ന് വെച്ചാ instagram ഇൽ എന്തെങ്കിലും വളവളാന്ന് ഒരു കുറച്ച് സെക്കൻഡ് പറഞ്ഞ് ഫസ്റ്റ് ടേക്കിൽ തന്നെ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്യാം, കഴിഞ്ഞ്. ഇതാണെങ്കി ഒരു കാലത്ത് തീരെയും ഇല്ല, എടുത്തെടുത്തെടുത്ത് നമുക്കൊരു തൃപ്തിയും ആവൂല.
അതെ, 5 മിനിറ്റ് 10 മിനിറ്റ്.
ആവില്ല,
കാണുമ്പോ എന്തോ ഒരു മിസ്റ്റേക്ക് ലാഗ് അടിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യും.
ഇപ്പൊ എടുത്തിട്ടുള്ള, അതായത് ഇപ്പൊ എടുത്തിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ പറഞ്ഞിട്ട് എടുപ്പിച്ച വീഡിയോ അതിലുള്ള യൂട്യൂബിലുള്ള.
എടുപ്പിച്ചതാ.
അല്ലാതെ ഇപ്പൊ രാത്രി ലൈവിൽ കൊണ്ടിരുത്തുന്ന ഞാൻ പറഞ്ഞിട്ട് തന്നെ
ഒന്ന് ഞാൻ യൂട്യൂബ് വീഡിയോസ് ഒന്നും കാണൂല. അപ്പൊ പിന്നെ എനിക്കതിനെ പറ്റിയൊരു, ഞാൻ കാണാത്ത സാധനം കൊണ്ട് വേറുള്ളവർ കാണും.
ഇപ്പം ബേബി വന്നതിന് ശേഷവും റീൽസ് ചെയ്യുവോ?
പിന്നെ എന്താ
അത് ചെയ്യും.
ഇതന്നെ ചെയ്യും. അപ്പൊ ബേബി വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് റീൽ എന്തായിരിക്കും?
ബേബി വന്ന വീഡിയോ ആയിരിക്കും.
എന്ത്
അല്ല, ഒരു ഓൺ വോയിസ് വീഡിയോ എന്തായാലും ചെയ്യില്ലേ, നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ വീഡിയോ?
ബേബിനെ കാണിക്കോ?
അങ്ങനെ അറിഞ്ഞൂടാ. ഓരോ സമയത്ത് നമ്മൾ ഓരോ പോലെയല്ലേ ചെയ്യണം. ചിലപ്പോൾ ഡാൻസ് കളിക്കും, ചിലപ്പോൾ ഞാനും ഇവനും കൂടെ ഉള്ള എന്തെങ്കിലും കോമഡി വീഡിയോസ് ആയിരിക്കും.
ഇപ്പൊ ഇവനും ഞാനും തന്നെ അധികം വീഡിയോ, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഓൺ വോയിസ് അങ്ങനെ ഇതൊന്നും ചില സമയത്ത് ഇങ്ങനെ ക്ലിക്ക് ആവുമ്പോ അല്ലെങ്കിൽ ആരെങ്കിലും നല്ല പോലെ ചൊറിയുമ്പോഴാണ് അവർക്ക് നല്ല തിരിച്ച് നല്ല അവർ മാന്തുമ്പോഴാണ് നല്ല മാന്തിയ വീഡിയോ ഇടുമ്പോ ഓക്കെ കുഴപ്പമില്ല.
ആ ചെയ്യല് കുറവാ. ഒരു സുഖം.
അങ്ങനത്തെ വീഡിയോ ആണ് എൻ്റെ അധികം. ഒന്ന് ഞാൻ എന്തെങ്കിലും തിട്ടക്കഥ പറയും, അത് കഴിഞ്ഞ് എന്നെ ആരെങ്കിലും ട്രോളാൻ വരും, ഞാൻ അവനെ മാന്തും.
കമ്പ അതെടുത്ത്.
ഇതാണ് എൻ്റെ കണ്ടിന്യൂ വീഡിയോ. ഇപ്പൊ ബേബി, അപ്പൊ ഈ ബേബി ഉള്ളതുകൊണ്ട് ഇവൻ പറഞ്ഞു ഇപ്പം ബേബി വെച്ചിട്ട് നീ അങ്ങനെ ആളുകളെ ചൊറിയാൻ പോണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇടയ്ക്ക് ഇപ്പം ഡാൻസ് കളിച്ചതിനൊന്നും വന്ന വീഡിയോ ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്.
ആ ആ ആ.
എല്ലോ
അല്ലെങ്കിൽ നമ്മളവരെ തന്തയ്ക്കും.
അല്ല, ബേബി വന്നിട്ടായിട്ട് റിപ്ലൈ ഉണ്ട് എല്ലാത്തിനും.
മുത്തിയുടെ മുത്തിക്കൊക്കെ വിളിച്ചത്.
ആ മുത്തി ആ ഇപ്പൊ ആ
ഇപ്പൊ നോക്കി വെച്ചിട്ടുണ്ട്.
ആ, നോക്കി വെച്ചിട്ടുണ്ട്.
പറഞ്ഞവർക്കൊക്കെ കൊടുക്കാനുണ്ട്. ആ നോക്ക്, ഇവൻ നോക്കി വെച്ചിട്ടുണ്ട്, നമ്മള് കൊടുക്കാ.
അതാ
നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ കൊച്ചിനി എങ്ങനെയായിരിക്കും?
അങ്ങനെയല്ല, നമ്മളെ കൊണ്ട് വേറെ ആർക്കും അങ്ങനെ ദ്രോഹമൊന്നും ഇല്ലല്ലോ.
ഉപദ്രവം.
ഇല്ലാതെ.
മീൻസ് നമ്മള് സ്വഭാവ വയസ്സാണെങ്കിലും വീട്ടുകാരാണ് നമ്മളാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇപ്പം എന്തൊക്കെയാ ഒരുപാട് അലമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് വൈബ് എടുത്ത് ജസ്റ്റ് ഇങ്ങനെ കൂതറ വർത്താനമൊന്നല്ലാതെ
സത്യം. അത് എല്ലാവർക്കും ഉള്ളത്, എല്ലാരും മറ്റേ ഹൈഡ് ചെയ്ത് വെക്കുന്നതാ.
അവരും പേഴ്സണലി കൂതറയാണെങ്കിലും ബാക്കിയുള്ളവരുടെ അടുത്ത് ഡീസെന്റ് ആയിട്ട് സംസാരിക്കുന്ന
അതാ
അതെ.
ആളുകൾ, നമ്മളത് പബ്ലിക്കായിട്ട് കൂതറയായിട്ട് സംസാരിക്കും, അത്ര വ്യത്യാസമേ ഉള്ളൂ.
പക്ഷെ സ്മൃതിയുടെ സംസാരം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ടെങ്കിലും ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അത്യാവശ്യം ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. അല്ല ഉണ്ട്. അല്ല, കൊറേ ആൾ എന്നോട് തന്നെ വന്നിട്ട് മെസ്സേജ് അയക്കും കൊറേ ആൾക്കാർ, ചേച്ചിയുടെ ഫാനാണേ ഫാനാണേ പറഞ്ഞു.
ഉം.
സത്യായിട്ടോ. പക്ഷെ ഞാൻ പറയൊന്നില്ല ഇവളോട്, കാരണം എനിക്ക് മടുത്ത്. ഓരോ ദിവസം ഒരു 10-15 ആൾ വന്നിട്ട് ഇങ്ങനെ പറയും. ഞാൻ ആ ഓക്കെ പറഞ്ഞേക്കാ പറഞ്ഞേക്കാ.
എവിടെ
പൊളിഞ്ഞ എന്ത് തള്ളാണിത്. ഇല്ല, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഇങ്ങനെ കുട്ടികളൊന്ന് ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യണല്ലേ അങ്ങനെയൊക്കെ ചോദിക്കും. അല്ലാതെ അങ്ങനെ വീഡിയോ ഇഷ്ടമാണോ ഇല്ലേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നമ്മളാളുകൾക്ക് അറിയാം, അത്രേ അറിയാം.
അറിയുന്നുണ്ടല്ലോ.
അറിയുന്നുള്ള എന്തോരം ആളുകൾ അറിയുന്നത്. പക്ഷെ രണ്ട് ടൈപ്പിലാണെന്നേ ഉള്ളൂ.
ഉം.
ചിലരെ ആളുകൾ ബഹുമാനത്തോടെ അറിയുന്നു, ചിലരെ ട്രോളിൽ അറിയുന്നു, അങ്ങനെ വ്യത്യാസം.
അറിയുന്നു. എങ്ങനെ ആയാലും ഒരേപോലെ തന്നെ അറിയുന്നുണ്ടല്ലോ, എന്തേലുമൊക്കെ ചെയ്താ പോരെ. ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ?
ബാക്കിയുള്ള ചൊറിയണവർ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളെ ഹാപ്പിനെസ് നോക്കിയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുക.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.